ഭരണകൂടത്തിന്റെ നെറികേടുകളെയും വൃത്തികേടുകളെയും ധൈര്യസമേതം തുറന്നു പറയുന്ന മാധ്യമപ്രവർത്തകർ ഇവിടെ വേട്ടയാടപ്പെടുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസവും ഷാജൻ സക്രിയക്ക് നേരിട്ട സംഭവത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പക്ഷെ കള്ളന്മാരും മയക്കുമരുന്ന് മാഫിയക്കാരൊക്കെ സുഖമായിട്ട് ഇവിടെ വിലസുകയാണ്. അങ്ങ് എപ്പോഴാണ് ആദ്യമായിട്ട് പിണറായിയുടെ ഒരു ഒരു എന്താ പറയാ പ്രതികാരത്തിന് ഇരയായി തീർന്നിട്ടുള്ളത്?
ആദ്യമായിട്ട് പിണറായിയുടെ പ്രതികാരത്തിനെതിരെ ഇന്നൊന്നും നിന്നല്ല, 2099-ലാണ്. 99-ല് CPM സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയൻ കുഞ്ഞാലിക്കുട്ടിയുമായി ധാരണയായി ഐസ്ക്രീം പാർലർ കേസ് അട്ടിമറിച്ച ഒരു സമയത്താണ് യഥാർത്ഥത്തിൽ എനിക്ക് ആദ്യമായിട്ട് തിരിച്ചടി നേരിട്ട്, തിരിച്ചടി എന്നുള്ളതല്ല, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് പിണറായി വിജയനും പി ശശിയും കൂടെ പ്ലാൻ ചെയ്യണം. അന്ന് പാർട്ടി സെക്രട്ടറിയാണ്. അന്ന് ഐസ്ക്രീം പാർലറിൽ പിണറായി കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാമെന്നുള്ള കരാർ ഏറ്റെടുക്കുകയും കോടിക്കണക്കിന് രൂപ വാങ്ങുകയും അതോടൊപ്പം കൈരളിക്ക് ചാനലിൽ ഷെയർ കിട്ടാൻ വേണ്ടി പല പ്രവാസി മലയാളികളെ കുഞ്ഞാലിക്കുട്ടി വഴി ഉണ്ടാക്കുകയും അങ്ങനെ പിണറായി വിജയൻ പുതിയ പറുദീസകളിലേക്ക് പറന്നുയരുകയും സ്വർഗതുല്യമായ ജീവിതവും 5 സ്റ്റാർ ഹോട്ടലിലെ സുഖകരമായ അന്തരീക്ഷമൊക്കെ കണ്ട് അദ്ദേഹം പാർട്ടിയെ മറന്നു, കമ്മ്യൂണിസത്തെ മറന്നു, പീഡിത വർഗത്തെ മറന്നു. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ റെക്കോർഡ് ഞാൻ പുറത്തുവിടുന്നത്. കല്ലട സുകുമാരൻ റിപ്പോർട്ട്, കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്നുള്ള റെക്കോർഡ്. ഇത് ആരെ കൈവശമാണോ ഉണ്ടായിരുന്നത് അറിയാമോ? Director general prosecution Kallada Sukumaran government കൊടുത്ത റിപ്പോർട്ട് പി ശശി പൂഴ്ത്തിവെച്ചിരിക്കുകയായിരുന്നു പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം. അങ്ങനെ പി ശശി കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്നു 1 കോടി റുപ്യ വാങ്ങിയിട്ട്. അതോടൊപ്പം ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം ക്രൈം പ്രസിദ്ധീകരിക്കുകയാണ്. തെളിവ്, ഈ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ തെളിവില്ല തെളിവില്ല എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് ഈ തെളിവുകൾ ഞാൻ ഗവൺമെൻറ് രേഖ പുറത്തുവിടുന്നത്. ഇത് അവർക്ക് വലിയ തിരിച്ചടിയായി, പിണറായി വിജയന് തിരിച്ചടിയായി. കാരണം പണം വാങ്ങിയതല്ലേ. അങ്ങനെ ഈ കാര്യത്തിൽ എന്നെ അർദ്ധരാത്രി കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടിയിട്ട് 99 അർദ്ധരാത്രിയാണ്, ജൂൺ 30-ാം തീയതി അർദ്ധരാത്രിയാണ് ഞാൻ അറസ്റ്റ് ചെയ്യുന്നത്. എന്തിന്? എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് അന്ന് രാത്രി ശോഭനാ ജോർജിൻ്റെ കേസറ്റും അതേപോലെ പി ശശിയുടെ സെക്സ് വീഡിയോസും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച പല സ്ത്രീകളെയും ലൈംഗികമായി ഉപയോഗിച്ചതിൻ്റെ റെക്കോർഡുകളൊന്ന് പോലീസ് കടത്തിക്കൊണ്ടുപോവുകയാണ്. ഇതാണ് ആദ്യത്തെ അറസ്റ്റ്. പക്ഷേ എനിക്ക് അന്ന് തന്നെ ജാമ്യം കിട്ടി. കോടതി പറഞ്ഞു ഇത് കേസേ നിൽക്കില്ല, കാരണം എന്നെ വെറുതെ വിട്ടു. ഞാൻ അതോടുകൂടിയിട്ടാണ് ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഒരു എക്സ്പോസ് ചെയ്യപ്പെട്ട കേരളത്തെ എല്ലാ പത്രദൃശ്യമാധ്യമങ്ങളും എന്നെ വേട്ടയാടുകയായിരുന്നു.
ഒരു ഖ്യാതിയിലേക്ക്, പേരിയിലേക്ക്.
പക്ഷേ ഞാൻ പുറത്തിറങ്ങി എനിക്ക് എല്ലാം തുറന്നു പറയാൻ പറ്റി. അതോടുകൂടി ഇവരെ എല്ലാ സകല പരിപാടികളും പൊട്ടി. അങ്ങനെ ക്രൈം ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു. അതിനുശേഷമാണ് 2005 നമ്മുടെ ലാവ്ലിൻ കേസ് പുറത്തു വരുന്നത്. 2005 ഫെബ്രുവരി 2 ലക്കത്തിൽ ക്രൈമിൻ്റെ കവർ പേജ് സ്റ്റോറിയായിരുന്നു എന്ത്, പിണറായി വിജയൻ മുഖ്യപ്രതിയാണ് എന്ന് പറയുന്നൊരു കാര്യം. അത് വന്നു നിമിഷങ്ങൾക്കകം പിണറായി വിജയൻ കോഴിക്കോടുണ്ടായിരുന്നു. കുഞ്ഞിരാമ പൊതുവാൾ എന്ന് പറയുന്ന അഭിഭാഷകൻ്റെ സപ്തതി ആഘോഷത്തിൽ അദ്ദേഹവും അതേപോലെ പ്രകാശ് കാരാട്ട് ഉണ്ടായിരുന്നു, വീരേന്ദ്രകുമാർ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് അറിയുന്നത് ഇങ്ങനത്തെ ഒരു സാധനം ബോംബ് ഇറങ്ങിയിട്ടുണ്ടെന്ന്. അതായത് SNC Lavalin കേസിൽ നിയമവിരുദ്ധമായി 278 കോടി രൂപയ്ക്ക് കരാർ കൊടുത്തു എന്നുള്ളതായിരുന്നു. 100 കോടിക്ക് ഈ ബാലാനന്ദൻ റിപ്പോർട്ട് പ്രകാരം നവരത്ന സ്ഥാപനമായ ബെൽ പൂർത്തീകരിക്കാമെന്ന പദ്ധതി കുറിച്ച് അങ്ങനെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായിരിക്കെ മറികടന്ന് നിയമവിരുദ്ധമായി 278 കോടി രൂപയ്ക്ക് കൊടുത്തത്, പ്ലസ് 98.3 കോടി രൂപ മലബാർ ക്യാൻസർ സെൻ്ററിൽ നിന്ന് വരേണ്ട പണം 75 കോടി രൂപ പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്കാണ് വന്നെന്നുള്ള രേഖയടക്കമാണ് എൻ്റെ ഓഫീസിലുണ്ടായിരുന്നത്. എൻ്റെ ഓഫീസ് കത്തിച്ചു മുഹമ്മദ് റിയാസിൻ്റെ ഇപ്പോഴത്തെ മരുമകൻ്റെ നേതൃത്വത്തിൽ. അവിടെ നിന്ന് ഈ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയി പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് എന്തായത് മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അത് പോട്ടെ, ഇവിടെ എന്നെ അന്ന് കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു പിണറായി വിജയൻ. അവൈലബിൾ
പിണറായി വിജയൻ അങ്ങേ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു.
കൊട്ടേഷൻ കൊടുത്തു. അവൈലബിൾ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് കൂടി എന്നെ കൊല്ലാൻ വേണ്ടി പാർട്ടിയും തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കും ഇത് വന്ന് എന്നെ ഇൻഫോം 2005 ഫെബ്രുവരി 14-ന് ഈ വിവരം കിട്ടിയതിനെ തുടർന്ന് ഞാൻ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. എന്നെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി തെളിവുകൾ സഹിതം ഞാൻ കൊടുത്തു. അത് പത്രക്കാരും കൊടുത്തോടുകൂടി പിണറായി വിജയൻ പിൻവാങ്ങി. കാരണം പിണറായി വിജയൻ്റെ നേരെയാണ് വരുന്നത് എന്നെ തൊട്ടാൽ. പകരം ഏതെങ്കിലും പാർട്ടിക്കാരെ ഏതെങ്കിലും ബലി കൊടുക്കാറാണ് പിണറായി വിജയൻ പതിവ്. അത് മാറി പിണറായി വിജയൻ്റെ നേരെ വന്നപ്പോഴാണ് പിണറായി വിജയൻ ഇനി എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തതും അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ജീവിച്ചിരിക്കുന്നതും അങ്ങനെയാണ്. അതിനുശേഷം അതിൻ്റെ എല്ലാ കേരളത്തിലെ കോപ്പികളും ക്രൈമിൻ്റെ കോപ്പികൾ പിടിച്ചെടുത്തവർ ഒരു ലക്കല്ല, രണ്ട് ലക്കല്ല, 4 ലക്കങ്ങൾ പാർട്ടി ഗുണ്ടകളെ വെച്ച് കംപ്ലീറ്റ് പിടിച്ചെടുത്തു. അങ്ങനെ എനിക്ക് ഭയങ്കര നഷ്ടമുണ്ടായി. പക്ഷേ ഞാൻ ലാവ്ലിൻ കേസിൽ കേസ് ഫയൽ ചെയ്യും പിണറായി വിജയനെ കുടുക്കി. അങ്ങനെയാണ് 2006 അദ്ദേഹം മുഖ്യമന്ത്രിയാവാതെ വന്നത്. പിന്നീടാണ് പിണറായി വിജയൻ്റെ ഭരണമുണ്ടാകുന്നത്. 2021 ഡിസംബർ 1-ന് എന്നെ കലൂരിലുള്ള ഓഫീസിലേക്ക് പോലീസ് ഇരച്ചു കയറി എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്തായിരുന്നു പറഞ്ഞതെന്ന് വെച്ചാൽ വീണ ജോർജിൻ്റെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. വീണ ജോർജിൻ്റെ പരാതി ഉണ്ടെന്ന് എന്നോട് അവിടുന്ന് പറഞ്ഞില്ല. എന്നെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഓൺ the way ആണ് വീണ ജോർജ് അപ്പോൾ തന്നെ ഇവർ വിളിച്ചറിയിക്കുന്നത്, പോലീസ് ഓഫീസർ വിളിച്ചറിയിക്കുന്നത്. Ernakulam cyber crime police Kochi സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് തൃക്കാക്കര. അങ്ങനെ വീണ ജോർജിനെ വിളിച്ചറിയിക്കുന്നു. അതപ്പോഴേക്ക് മന്ത്രിമാരും മറ്റവരൊക്കെ വിളിക്കുന്നു, എന്നെ പിടികിട്ടി, എന്തോ പിടികിട്ടാ പുള്ളി എന്നെ കിട്ടിയ മാതിരിയാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്താണ് പരാതി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വീണ ജോർജിൻ്റെ ഒരു പരാതി കാണട്ടെ എന്ന് വെച്ചപ്പോൾ ഇതിലെന്താ ഉള്ളത്, ഈ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ്. അപകീർത്തികരമായ വാർത്തയ്ക്ക് എങ്ങനെയാണ് പോലീസിന് കേസെടുക്കാൻ പറ്റുക? അത് അദ്ദേഹത്തിന് ഉത്തരമില്ല. അപ്പം എന്നോട് FIR 67A ഇട്ടിട്ടുണ്ട്. 67A ഇടണമെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എന്ത് വേണം അറിയോ? സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വീഡിയോ വേണം. അങ്ങനെ ഒരു സാധനം ഇതിൻ്റെ അകത്ത് ഇല്ലല്ലോ. ഞാൻ വീണ ജോർജിനെ കുറിച്ചുള്ള യാതൊരു വസ്തുതയും എൻ്റെ കൈവശമില്ല എന്നല്ലേ പറഞ്ഞത്. പകരം എനിക്കെതിരെ കേസെടുക്കാവുന്ന എന്താണുള്ളത്? അപ്പം എന്നോട് പറഞ്ഞു മുകളിൽ നിന്ന് വിളിച്ച് പറഞ്ഞതാണ്, എനിക്ക് വേറൊന്നും നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. എന്നെ രാത്രി വരെ എത്തിച്ചു. ഇതേപോലെ ഇതിപ്പം വൈകുന്നേരം അറസ്റ്റ് ചെയ്തു, രാത്രി അറസ്റ്റ് ചെയ്തു, കോടതി ഹാജരാക്കിയത്. എന്നെ അറസ്റ്റ് ചെയ്തത് ഇതേപോലെ രാവിലെ ആയിരുന്നു, അല്ല എന്നെ അറസ്റ്റ് ചെയ്ത് പകലായിരുന്നു, ഉച്ചയ്ക്കായിരുന്നു. രാത്രി 12 മണിക്കാണ് വീഡിയോ കോൺഫറൻസ് വഴി ഈ കോവിഡുള്ള കാലത്ത് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുന്നത്. എനിക്ക് അഡ്വക്കേറ്റിനെ അവിടെ ബന്ധപ്പെടാൻ പറ്റുന്നില്ല, ജാമ്യക്കാരെ ഏർപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ കോടതി സ്വാഭാവികമായിട്ടും ഓപ്പൺ കോർട്ടിലേക്ക് വാദം കേൾക്കാമെന്ന് പറഞ്ഞു. ഓപ്പൺ വാദം കേട്ടു, എനിക്ക് ജാമ്യം തന്നു. എന്നെ 7 ദിവസം ജയിലിൽ കിടത്തി. 7 ദിവസമാണ് എന്നെ ജയിലിൽ കിടത്തി. അതിനുശേഷമാണ് വീണ ജോർജിൻ്റെ കൊട്ടേഷൻ പ്രകാരം ഒരു അഞ്ജു എന്ന് പറയുന്ന ഒരു ലേഡി 3 പേര് ഓഫീസിൽ കയറി, CPM-കാരായ അവർ എനിക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുത്തു. ഞാൻ SC/ST atrocity act പ്രകാരം അവരെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. ആ അധിക്ഷേപിച്ചു എന്ന് പറയുന്നൊരു കാര്യത്തിൽ എന്നെ 34 ദിവസമാണ് ജയിലിൽ കിടത്തിയത്. അവസാനം ഹൈക്കോടതി പറഞ്ഞു എൻ്റെ പേരിൽ യാതൊരു തെളിവുമില്ല, കള്ളക്കേസാണ്. അതിനുശേഷം ഈ അടുത്ത കാലത്ത് ശ്വേതാ മേനോൻ്റെ പേരിൽ ഒരു കേസെടുത്തു. അത് ഇതേപോലുള്ള വകുപ്പുകളാണ്. എന്നെ ഒരു ദിവസം 2 ദിവസം എന്നെ ജയിലിൽ കിടത്തി, പോലീസ് കസ്റ്റഡി വാങ്ങി. അവസാനം കോടതിയിൽ അവർക്കിപ്പോൾ യാതൊരു തെളിവുമില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ വിധത്തിൽ നമ്മുടെ മുന്നിൽ ഇതേപോലെയുള്ള നിരവധി സംഭവങ്ങളുണ്ടായിട്ടുള്ളത്. എന്തിന് തിരുവനന്തപുരം സൈബർ പോലീസ് സിന്ധു ജോയിയുടെ ഒരു പരാതിയിൽ ഇപ്പോൾ ഒരു കേസ് എടുത്തിട്ടുണ്ട്. ഇതേ വകുപ്പ് ഷാജൻ സ്കറിയക്കെതിരെയുള്ള. പക്ഷെ എനിക്ക് not arrest കിട്ടിയതുകൊണ്ടാണ് എന്നെ തൊടാതിരുന്നത്. അതിനു മുമ്പാണ് ഷാജൻ സ്കറിയക്കെതിരെയുള്ള കേസ് 13/2025 എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായി ഓഫീസ് എന്നെ അറസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, എൻ്റെ വീടും ഓഫീസും റെയ്ഡ് ചെയ്ത് കേസുമായി ബന്ധമില്ലാത്ത സകല സാധന സാമഗ്രികളും പിണറായി വിജയനെക്കുറിച്ചും യൂസഫ് അലിയെക്കുറിച്ചും അതേപോലെ വീണ ജോർജിനെ കുറിച്ചും മകളെക്കുറിച്ചുമുള്ള രേഖകളാണ് കടത്തിക്കൊണ്ട് പോയിട്ടുള്ളത്. 25,000 കോടി രൂപ പിണറായി വിജയന് വിദേശത്ത് കള്ളപ്പണമുണ്ടുള്ള എന്നുള്ള രേഖയാണ് എടുത്തുകൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് വേട്ട എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും അധികം വേട്ടയാടി പോയി ജയിലിൽ പോയിട്ടുള്ള പത്രപ്രവർത്തകൻ ഞാനാണ്.
തീർച്ചയായിട്ടും
അതേസമയത്ത് ഷാജൻ സ്കറിയനെ PV അൻവറിൻ്റെ താല്പര്യപ്രകാരം PV ശ്രീനിജൻ്റെ പെറ്റീഷൻ പ്രകാരമാണ് എന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അറസ്റ്റ് കിട്ടിയില്ല. സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചു, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓഫീസും കംപ്ലീറ്റ് എല്ലാ സ്റ്റാഫിനും വീടുകളടക്കം റെയ്ഡ് ചെയ്തു. അവിടെയുള്ള സാധന സാമഗ്രികൾ കംപ്ലീറ്റ് കെട്ടുകണക്കിനാണ് എടുത്തു കൊണ്ടുപോയത്.
എടുത്തു കൊണ്ടുപോയത് അവിടെ ഒന്നും തോൽപ്പിക്കാൻ പറ്റിയില്ല.
നമ്മുടെ കേരളത്തിലെ പത്രമാരണ നിയമം നടപ്പാക്കിയതിൻ്റെ ഭീകരതയുടെ ഏറ്റവും വലിയ തെളിവായിരുന്നത്. അതിനുശേഷം സുപ്രീം കോടതി ജാമ്യം കൊടുത്തിട്ട് തൊടാൻ പറ്റിയില്ല ഷാജൻ സ്കറിയയെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓഫീസും മറ്റെല്ലാം റെയ്ഡ് നടത്തിയെങ്കിലും അദ്ദേഹത്തെ തൊടാൻ പറ്റാത്ത ആ സന്ദർഭത്തിൽ വീണ്ടും PV അൻവറിൻ്റെ പരാതി പ്രകാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറേ ആളുകൾ കള്ളക്കായ പരാതി പ്രകാരം നിലമ്പൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന് എറണാകുളം കൊണ്ടുവന്നെങ്കിൽ അന്നന്നെ ജാമ്യം കിട്ടി. കോടതി പറഞ്ഞു ഇതിൽ കേസ് നിൽക്കില്ല, ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പോഴിത് അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അർണേഷ് കുമാർ വേഴ്സ് ബീഹാർ കേസിൽ കൃത്യമായി പറയും, ഇത്തരം കേസുകൾ 7 വർഷത്തിന് മുകൾ താഴെയുള്ള കേസുകളിൽ നോട്ടീസ് കൊടുക്കണം. 2 ആഴ്ച മുമ്പ് നോട്ടീസ് കൊടുക്കണം. എന്നിട്ട് നോട്ടീസ് കൈപ്പറ്റി ഇന്ന സ്ഥലത്ത് വരണമെന്ന് പറഞ്ഞ് വരാതിരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നടപടി എടുക്കാം. പിന്നെ 7 വർഷത്തിന് താഴെയുള്ള കേസുകളൊക്കെ അവിടെ നിന്ന് ജാമ്യം കൊടുക്കാമെന്നുള്ള വിധിയിരിക്കെ അതെല്ലാ ഇന്ത്യയിലെ പോലീസ് സ്റ്റേഷനുകളിലേക്കും അയക്കണമെന്നും അതോടൊപ്പം തന്നെ മജിസ്ട്രേറ്റ്മാർക്ക് അയക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവുള്ളതാണ്. അതിൻ്റെ വയലേഷനാണ് ഇപ്പോൾ പിണറായി ഷാജൻ സ്കറിയക്കെതിരെ എടുത്തിട്ടുള്ളത്. കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്. അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ കുടുങ്ങും. എന്താ നില ചെയ്തത്? ഒരു സിവിലിയനായ അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു പത്രപ്രവർത്തകന്റെ ഷർട്ടിടാൻ പോലും സമ്മതിക്കാതെ പിണറായി വിജയന്റെ കൽപ്പന അവിടെ ഉത്തരവ് അനുസരിച്ച് പ്രവർത്തിക്കുന്നു പോലീസ്.
രാത്രി വന്ന് അദ്ദേഹത്തെ പിന്തുടർന്ന്
രാത്രി വന്ന് ഒരു 90 വയസ്സുള്ള വൃദ്ധരായ മാതാപിതാക്കളുടെ മുമ്പിലാണ് ഈ വീരസാഹസിക കൃത്യം അവർ കാണിച്ചത്.
മാതാപിതാക്കൾ
പക്ഷേ തിരിച്ചടി കിട്ടിയത് ആർക്കാ? 8ന്റെ പണിയാണ് ആർക്ക് കിട്ടിയ? പോലീസിന് കിട്ടിയത്. ഇപ്പോൾ ഇന്നലെ രാത്രി തന്നെ ജാമ്യം കിട്ടി. 2 ഉണ്ടായുള്ള കാര്യം എന്താ? ഇന്നിപ്പം മൊത്തത്തിൽ തിരിച്ച് കേസ് ഫയൽ ചെയ്യുന്നതിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് CrPC 441 പ്രകാരമുള്ള ലംഘനമാണിത്. പഴയ വകുപ്പ് പ്രകാരം, ഇപ്പം പുതിയത് BNSന്റെ പുതിയത് പ്രകാരം ന്യായ സംഹിത പ്രകാരമുള്ള പ്രകാരവും കുറ്റകൃത്യമാണ് പോലീസ് ചെയ്തിട്ടുള്ളത്. ഇത് തീർച്ചയായും പിണറായി വിജയന്റെ വികൃത മുഖമാണ് കാണിക്കുന്നത്.
കൂടുതൽ വ്യക്തമാക്കിയിരിക്കുന്നു.
പിണറായി വിജയൻ എന്ന ഭീകരൻ, പിണറായി വിജയൻ എന്ന ഏകാധിപതി, അദ്ദേഹത്തിന് ശബ്ദം കേൾക്കാൻ പറ്റില്ല. എതിർ ശബ്ദം കേട്ടാൽ അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തി,
അതായത് യഥാർത്ഥത്തിൽ പിണറായിക്ക് ഉറക്കം കിട്ടാത്തൊരു അവസ്ഥയായിരിക്കുന്നു.
അത് മാനസിക വിഭ്രാന്തി അദ്ദേഹത്തെ അലട്ടുകയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. മാനസിക നില തെറ്റിയിട്ട് എന്ത് ചെയ്യുന്നു എന്ന് അദ്ദേഹത്തിന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ്. ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ ഇതിനേക്കാൾ എത്രയും ഭേദമാണെന്ന് പറയാൻ പറ്റും. നമ്മുടെ ഈദി അമീൻ ഉണ്ടായിരുന്നു. ഈദി അമീനെയൊക്കെ കടത്തിവെട്ടുന്ന ഭീകരനാണ് പിണറായി വിജയൻ എന്ന് ഇന്നലെ ഒരൊറ്റ ദിവസത്തെ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിലൂടെ തെളിയിച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
എന്തായാലും തീർച്ചയായിട്ടും എന്താണ് ഭരണകൂട വേട്ടയാടലിന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ എന്താണ് ഇരയായിട്ടുള്ള ഒരാളാണ് അങ്ങ്. ആ ഒരു ദൃശ്യം തന്നെയാണ് നമ്മൾ ഷാജൻ സക്കറിയയിലൂടെ കഴിഞ്ഞ ദിവസവും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതായത് മാധ്യമപ്രവർത്തകരുടെ ശബ്ദം ഭരണകൂടത്തിനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് മുകളിൽ ഉയരുകയും അതിന് വലിയ രീതിയിലുള്ള ഒരു ജനപിന്തുണ ലഭിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോഴാണ് ഈ പിണറായി വിജയനെ പോലുള്ള ഭരണാധികാരികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ട് അങ്ങിപ്പം പറഞ്ഞ പോലുള്ള മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യം നേരിടുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ആഭ്യന്തര വകുപ്പിനെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ നരനായാട്ടും തെമ്മാടിത്തരവും നടത്തുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താണ് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം ഒരു സമരം നടത്തിയതിന്റെ പേരിൽ എങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ പോലെ സമാനമായ രീതിയിൽ വീട്ടിൽ കയറി മാതാപിതാക്കന്മാരുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ പ്രതിപക്ഷ ബഹുമാനം ഇല്ലായ്മ എന്ന് പറയുന്നത് പിണറായിയുടെ ഒരു എന്താ പറയാ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന ഒരു സംഭവമായി മാറി തീർന്നിരിക്കുന്നു എന്നല്ലേ നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് ഒരു ഏകാധിപതിയും ഛത്രാധിപതിയായ ഒരാൾക്ക്, മാഫിയ തലവന് അതുപോലെ ജീവിക്കാൻ പറ്റുള്ളൂ, അതുപോലെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തെ നമ്മൾ നന്നാക്കാൻ ശ്രമിച്ചാൽ നന്നാവുമോ? അട്ടേനെ പിടിച്ച് മെത്തേക്കെടുത്തിയാൽ അതിന് അട്ടയെ പിടി അവിടെ കിടക്കാൻ പറ്റുമോ? അട്ടയ്ക്ക് അട്ടയ്ക്കൻ്റെ ഒരു സ്ഥാനം എന്ത്? അതേപോലെയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന ഭീകരൻ്റെ മനസ്സ്, മാനസികാവസ്ഥ ഭീകരമായ ആളുകളെ കൊല്ലുക, അഴിമതി നടത്തുക, തട്ടിപ്പ് നടത്തുക, പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുക, അതിന് കുറേ പണം പലർക്കും കൊടുക്കുക, നിൽക്കാനും കക്കാനും നിൽക്കാനും കഴിവുള്ള ഒരാളാണ് പിണറായി വിജയൻ. പക്ഷെ അതൊക്കെ കൈവിട്ട് പോയി അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങൾ ഓരോ ദിവസം കൊണ്ട് ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. മകൾക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ കൂടി വരുന്നു, മകനെതിരെയുള്ള വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും മാഫിയ കുടുംബമാണെന്ന്, തായ്ക്കണ്ടി കുടുംബം എന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ കുടുംബമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അത് ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ജനങ്ങളത് അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പിണറായി വിജയൻ സമനില തെറ്റി പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാന തെളിവാണ് ഇന്നലെ ഷാജൻ സ്കറിയോട് കാണിച്ച ഈ ക്രൂരത. പക്ഷെ ഇത് പിണറായി വിജയന് തിരിച്ചടിയായി മാറുന്നു എന്ന് മാത്രമേ വരുള്ളൂ. ഷാജൻ സ്കറിയയ്ക്ക് ഒന്നും വരാൻ പോണില്ല.
ഇപ്പൊ ഈ KUWJ പോലുള്ള സംഘടനകളൊക്കെ ഈ ഇത്തരം വിഷയം വരുമ്പം അനുകൂലിച്ചിട്ടോ പിന്തുണച്ചിട്ടോ യാതൊരു തരത്തിലുള്ള നിലപാടുകളും എടുക്കാത്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അതായത് പത്രപ്രവർത്തക യൂണിയൻ എന്ന് പറയുന്നത് അടിമപ്പണി ചെയ്യുന്ന ഒരു യൂണിയനായി മാറിയിരിക്കുകയാണ്. അവർ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും കണ്ണുകൾ കൊണ്ട് കാണേണ്ടതാണ്. ഒരു പത്രത്തിൽ എല്ലാ മേഖലകളിലെ വാർത്ത കൊടുക്കുന്നില്ലേ? അവരെ സംഘടനയിലാണോ അല്ലയോ എന്നുള്ളതല്ല, സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള തിന്മകളെ, പത്രസ്വാതന്ത്ര്യത്തിനെതിരെ നടപടികളെ ശക്തമായി നേരിടേണ്ടതാരാ? പത്രപ്രവർത്തക യൂണിയനാണ്. എന്നാൽ അവരതാ ചെയ്യാത്ത എന്താ? അവരെ മേലേക്കൊന്നും വരുന്നില്ലല്ലോ എന്നുള്ളതാണ്. നാളെ അവരെ മേലിലേക്ക് വന്നതിൻ്റെ തെളിവാണ് ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറിനെയും മറ്റുള്ളവരെയും കള്ളക്കേസിൽ കുടുക്കിയത്. പത്രപ്രവർത്തക യൂണിയനിലെ അംഗങ്ങളല്ലേ? ഇന്ന് ഷാജൻ, നാളെ ഞാൻ, മറ്റന്നാൾ നേരെ കയറി വരുന്ന ഏഷ്യാനെറ്റിനെയും മാതൃഭൂമിയുടെയും മനോരമയുടെ ഓഫീസിലേക്കാണ്. പിണറായി വിജയന് സമനില തെറ്റിയാൽ എന്ത് ചെയ്യുമെന്നുള്ളത് ആർക്കും അറിയില്ല.
അവസാനം ഈ നാട്ടുകാർക്കെതിരെ വെടിവെക്കുന്ന ഒരവസ്ഥ വരെ പിണറായി വിജയൻ ചെയ്യും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം നാട്ടുകാർ എന്നാണ് കല്ലെറിഞ്ഞോട്ടിക്കുന്നത് എന്ന് മാത്രമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത്രയും വെറുത്തു പോയിരിക്കുന്നു ഈ ഭീകരൻ്റെ ഈ കേരളത്തിലെ ഭരണം. ഭരണമല്ല, കിരാതമായ നടപടികൾ. അദ്ദേഹത്തിന് സ്വന്തം പേര് വളർത്തണം, സ്വന്തം മക്കളെ സുരക്ഷിതമായ സ്ഥാനത്തെത്തണം, അതിനെ മോഷ്ടിക്കണം, അത് സുരക്ഷിതമായി എത്തിക്കണം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവിടെ കേന്ദ്ര ഗവൺമെൻറ് കുറേ സ്വാധീനം കൊടുത്ത് അവർക്ക് വേണ്ടത് കൊടുക്കണം. ഇതല്ലാതെ കേരളത്തിലെ ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു അധോലോക മാഫിയ കിങ് ആണ് പിണറായി വിജയൻ എന്ന് ഇന്നലെ തെളിയിച്ചിരിക്കുന്നത്.
എന്തായാലും പൊതുസമൂഹത്തിന്റെ വികാരത്തെ കൃത്യമായി മനസ്സിലാക്കി, അല്ലെങ്കിൽ അവരുടെ ഒരു ശബ്ദമായിട്ട് നമ്മുടെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരൊക്കെ മാറിത്തീരുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം മാധ്യമ പ്രവർത്തകർക്കൊക്കെ പിന്നാലെ ഈ സാറ്റലൈറ്റ് മാധ്യമങ്ങളൊക്കെ ഇരച്ചു കയറുന്ന കാഴ്ചയാണ് ഇന്നലെ ഷാജൻ സക്കറിയയുടെ അറസ്റ്റിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതായത് ഒരു യൂട്യൂബ് മാധ്യമ പ്രവർത്തകന് പിന്നാലെ കേരളത്തിലെ സകല സാറ്റലൈറ്റ് മാധ്യമങ്ങളും എന്താണ് അദ്ദേഹത്തിന് നേരെ കൂടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
സോഷ്യൽ മീഡിയ എത്ര ശക്തമായി എന്നുള്ളതിൻ്റെ തെളിവാണത്.
അതെ.
മുമ്പ് ഷാജൻ സ്കറിയ അറസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാകുമോ? ഇല്ല. കാലഘട്ടം മാറിയിരിക്കുന്നു. ചാനലുകളെക്കാട്ടും, അതായത് സാറ്റലൈറ്റ് ചാനലുകളെക്കാട്ടും ശക്തിയുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്കാണ്. സോഷ്യൽ മീഡിയ ഓൺ the സ്പോട്ടാണ് ഓൺ വാർത്തകൾ വരുന്നത്, തുറന്നടിച്ച് സത്യം വിളിച്ചു പറയുന്നത്. ആ സത്യത്തെ ഇനി മറയ്ക്കാൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും കഴിയില്ല. അത്രയും ശക്തമായിരിക്കുന്നു സോഷ്യൽ മീഡിയ. പ്രിന്റ് മീഡിയയെക്കാളും സാറ്റലൈറ്റ് ചാനലിനേക്കാളും ഏറ്റവും ശക്തിയുള്ള ആയുധമാണ് ഇന്ന് സോഷ്യൽ മീഡിയ. ഓരോരുത്തരും പത്രപ്രവർത്തകരായി മാറുന്ന ഒരു കാലഘട്ടമാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മൾ കാണുന്നത്. അറിവുള്ളവർ കൃത്യമായി തങ്ങളുടെ ആശയങ്ങൾ അവർ വിളിച്ചു പറയുകയാണ്. ആ ആശയങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇങ്ങനെ വിഭ്രാന്തി പൊട്ടിയിട്ട് കാര്യമില്ല പിണറായി എന്ന് പറയുന്ന പരമനാറി.